പുതിയവിള ദേശാഭിമാനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വേനൽപ്പച്ച കുട്ടികളുടെ അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. പ്രശസ്ത ഗാനനിരൂപകനും എഴുത്തുകാരനും ആലപ്പുഴ SD college Malayalam വിഭാഗം പ്രൊഫസറുമായ ഡോക്ടർ സജിത് ഏവൂരേത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പുതിയവിള ദേശാഭിമാനി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വേനൽപ്പച്ച കുട്ടികളുടെ അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. പുതിയവിള പേരാത്ത് ജംഗ്ഷന് സമീപമുള്ള 806-ാം നമ്പർ NSS കരയോഗ മന്ദിരത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്. പ്രശസ്ത ഗാനനിരൂപകനും എഴുത്തുകാരനും ആലപ്പുഴ SD college മലയാള വിഭാഗം പ്രൊഫസറുമായ ഡോക്ടർ സജിത് ഏവൂരേത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പൊതുസമൂഹത്തിനെ സാംസ്കാരികമായി ഉയർത്തുക എന്നുള്ളതായിരുന്നു ലൈബ്രറികൾ ആരംഭിച്ചതുകൊണ്ട്. ലൈബ്രറി പിന്നീടാണ് ലൈബ്രറി കൗൺസിലാകുന്നത്. മലയാള വായനയുടെ പിതാവെന്നൊക്കെ പറയാവുന്ന PN Panicker sir, അദ്ദേഹമാണ് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യൻ, നാട്ടുകാരെ വായിപ്പിക്കാൻ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയിലെ സാക്ഷരത എന്ന് പറയുന്നത് വളരെ വളരെ കുറവായിരുന്നു. രണ്ട് വിരലിൽ തികയാൻ കഴിയുന്ന അത്രയും പോലും സാക്ഷരതാ നിരക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്കില്ലായിരുന്നു. അപ്പോഴും തെക്കൻ ഭാഗം, കേരളത്തിന്റെ തെക്കൻ ഭാഗമായ തിരുവിതാംകൂറിലായിരുന്നു ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുണ്ടായിരുന്നത്, 36%. അങ്ങനെ അത്രയും ശതമാനം, അത്രയും മുന്നിൽ നിന്ന ഒരു പ്രദേശമാണ്. പക്ഷെ 36% വരുമ്പോഴും ഏതാണ്ട് 60-65% പേർ എഴുത്തിന്റെയും വായനയുടെയും അക്ഷരത്തിന്റെയും ലോകത്തിന് പുറത്തു നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം പേരും വായനയുടെയും എഴുത്തിന്റെയും പുറത്താണ്. പൊതുധാരയിലേക്ക് കൊണ്ടുവരാനും അവരെ മുഖ്യധാരയിലൂടെ സഞ്ചരിപ്പിക്കാനും അവർക്ക് വേണ്ട, അല്ലെ അവരെ കൂടി അരികുവൽക്കരിക്കപ്പെട്ടവരെ കൂടി നമ്മുടെ പൊതുധാരയുടെ ഭാഗമാക്കാനും വേണ്ടിയാണ് പണിക്കർ സാറ് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പൊ പണിക്കർ സാറ് നമുക്കറിയാം, കുട്ടനാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. നീലമ്പേരൂർ എന്ന് പറയുന്നത് ഒരു കുഗ്രാമമാണ്. കുട്ടനാട് തന്നെ പൊതുവെ അടുത്ത കാലത്താണ് റോഡും വഴി സൗകര്യമൊക്കെ വന്നത് മെച്ചപ്പെട്ടത്. അപ്പൊ നോക്കൂ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് 60-70 വർഷങ്ങൾക്ക് മുമ്പ് എത്രയോ ദുർഘടമായിരുന്നു കുട്ടനാട്ടിലെ ജീവിതം. ആ കുട്ടനാട്ടിലെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം തന്റെ നാട്ടുകാർക്കും എഴുത്തും വായനയുമില്ല, അതിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അദ്ദേഹം യാത്ര തുടങ്ങുകയും ചെയ്തു.
നമ്മുടെ ലൈബ്രറിയെ സംബന്ധിച്ചുള്ള ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പിനെ കാണുന്നത്. അപ്പോൾ 100 കുട്ടികളാണ് സാധാരണ നമ്മുടെ ക്യാമ്പിൽ പങ്കെടുക്കാറുള്ളത്. നമ്മുടെ വായനശാല കഴിഞ്ഞ 32 വർഷക്കാലമായിട്ട് പുതിയവിള പ്രദേശത്ത് പ്രവർത്തനം നടത്തി വരികയാണ്. നമുക്കറിയാം, 32 വർഷം കൊണ്ട് നേടാവുന്നതിന് സാധാരണ ഒരു ലൈബ്രറിക്ക് നേടാവുന്നതിനപ്പുറമുള്ള നേട്ടങ്ങൾ നമ്മുടെ ലൈബ്രറി നേടിക്കഴിഞ്ഞിട്ടുണ്ട്.
ഏറ്റവും പ്രധാനമായുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈബ്രറി കൗൺസിലിൻ്റെ ഒരു ഗ്രഡേഷനിൽ നിലവിൽ A+ ഗ്രേഡിൽ നിൽക്കുന്ന ലൈബ്രറിയാണ്. ആലപ്പുഴ ജില്ലയിൽ രണ്ട് ലൈബ്രറികളാണ് A+ ഗ്രേഡിലുള്ളത്. ഒന്ന് ദേശാഭിമാനിയും ഒന്ന് പറവൂർ പബ്ലിക് ലൈബ്രറിയും. 100 വർഷത്തെ പഴക്കമുള്ളതാണ് പറവൂർ പബ്ലിക് ലൈബ്രറി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ലൈബ്രറി ഒരു ഹൈടെക് ലൈബ്രറിയായി പ്രവർത്തനം കൊണ്ടുപോയതാണ് നമുക്ക് നേട്ടം കൈവരിക്കുവാൻ കഴിഞ്ഞത്.
ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് ജി സന്തോഷ് കുമാർ കുട്ടികളുമായി സംവദിച്ചു. യോഗത്തിൽ ലൈബ്രറി വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാരി പിള്ള അധ്യക്ഷയായി. ലൈബ്രറി സെക്രട്ടറി എസ് രാജേഷ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം രാധിക മുരളി ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ലൈബ്രറി കൗൺസിൽ ബാലവേദി കൺവീനർ എം.കെ. പ്രദീപ് പാട്ടുകൾ അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട് ഷാജി മാരൂർ കുട്ടികൾക്കായി പരിശീലനം സംഘടിപ്പിച്ചു. 4 ദിവസങ്ങളായുള്ള ക്യാമ്പിൽ നാടകക്കളരി, നാടൻപാട്ട്, ചിത്രരചന, ക്ലേ മോഡലിംഗ് തുടങ്ങിയ വിഷയങ്ങളിൽ ബന്ധപ്പെട്ട മേഖലയിലെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. തുടർച്ചയായി എട്ടാമത്തെ വർഷമാണ് വേനൽപ്പച്ച ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പഠന വിനോദയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. CD NET News, Kayamkulam.